ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ youtube ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അറിയാമല്ലോ എല്ലാവർക്കും നോമ്പ് കാലമൊക്കെയാണ്. അപ്പോൾ ഇടയത്താഴത്തിന് 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീക്കണേ. അപ്പം ഞാൻ ആ സമയത്തിന് എണീറ്റിട്ടുണ്ട്. അപ്പം ഉറക്കപ്പിച്ചാണ് കേട്ടോ. എണീറ്റ് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി മക്കളെ ഞാൻ ആദ്യം വിളിക്കത്തില്ല. ഞാൻ എൻ്റെ ജോലിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടേ ഞാൻ അവരെ വിളിക്കത്തുള്ളൂ കേട്ടോ. അത്ര നേരം കൂടെ കിടന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിക്കും. ഇന്നും രാത്രി ആകുമ്പോഴത്തേക്ക് കിടക്കാൻ നേരം തുമ്പിക്കുട്ടി എൻ്റെ അടുത്ത് പറയും, ഉമ്മച്ചി എന്നെയും കൂടെ ഇടയത്താഴത്തിന് വിളിക്കണേ, ഞാനും നാളെ നോമ്പൊക്കെ പിടിക്കുന്നുണ്ടെന്ന് പറയും. അപ്പോഴത്തേക്ക് ഞാൻ രാത്രിയിലൊക്കെ ആകുമ്പം വിളിക്കും കേട്ടോ. മക്കളുടെ കൂടെ വിളിക്കുമ്പോഴത്തേക്ക് ആളെണീക്കത്തില്ല. ഞാൻ ഇച്ചിരി നേരം കൂടെ കിടന്നോട്ട് ഉമ്മച്ചി, എനിക്ക് നോമ്പ് പിടിക്കുന്നില്ല, ഞാൻ കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞങ്ങ് കിടക്കും. രാവിലെ ആകുമ്പം വിധം അങ്ങ് മാറും കേട്ടോ, ഞാൻ വിളിക്കാത്ത കണക്കാ. അതിന് ഞാനിപ്പോൾ ഒരു സൂത്രപ്പണി ചെയ്യും കേട്ടോ. ഇയാൾ പറയുന്നതൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്തിട്ട് രാവിലെ കേൾപ്പിക്കുമ്പം മിണ്ടാതിരുന്നിട്ട് പറയാം, ഉമ്മച്ചി കള്ളം പറയുകയെന്ന് പറയുവേ. എത്ര പെട്ടെന്ന് ആ നോമ്പ് വന്നതും ദാ നോമ്പ് തീരാറായി. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പോയത് കണക്കായില്ലേ. നോമ്പ് കഴിഞ്ഞ് ഇനി പെരുന്നാളായി. ഇനി അടുത്ത പെരുന്നാളും പെട്ടെന്നങ്ങാവുമല്ലേ. അപ്പം നിങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തോ? നമ്മൾ ഡ്രസ്സൊന്നും എടുത്തില്ല കേട്ടോ. തലേന്ന് രാത്രിയിലാകുമ്പോൾ ഒരു ഓടിപ്പോയൊരു വെപ്രാളം കാണിപ്പുണ്ട് ഡ്രസ്സ് എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ പ്രാവശ്യം പിള്ളേർക്ക് മാത്രമേ എടുക്കുന്നുള്ളൂ ഞാൻ വിചാരിച്ചു കേട്ടോ. എനിക്ക് വേണ്ട, നമ്മളെങ്ങും പോകുന്നില്ലല്ലോ. അവർക്കുള്ള മുട്ടയൊക്കെ ഞാനങ്ങ് പൊരിച്ചു കേട്ടോ. സാധാരണ ഞാനാണെങ്കിൽ പുഴുങ്ങിയാ കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇച്ചിരി ഒന്ന് കട്ടിക്ക് കിടക്കട്ടെ എന്ന് പറഞ്ഞ് ഇന്ന് ഞാനങ്ങ് പൊരിച്ചു കൊടുത്തേ. എന്നിട്ട് ഞാൻ രണ്ടുപേരെയും വിളിച്ചുണർത്തി പല്ലൊക്കെ തേപ്പിച്ച് ഇങ്ങനെ ഇരിക്കും രണ്ടെണ്ണം. പല്ല് തേച്ച് മുഖം കഴിയാലും ഒരു ഉഷാറില്ലാത്ത കണക്ക് ഇരിക്കും കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ എൻ്റെ പൊടിമോന് 3-4 നോമ്പൊക്കെ പിടിച്ചിട്ടുള്ളൂ കേട്ടോ. ഈ വർഷം മിക്ക നോമ്പും പിടിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് ഞാൻ രണ്ടെണ്ണം പിടിപ്പിച്ചില്ല. കാരണം വെച്ചാൽ ഈ ചൂടിനകത്ത് എൻ്റെ കുഞ്ഞ് നോമ്പ് മുറിച്ചിട്ടൊക്കെ വന്ന് ഇവിടെ അങ്ങ് കിടന്ന് മാണ്ട് എണീക്കുന്നില്ല, വയ്യ അമ്മച്ചി വയ്യ അമ്മയെന്ന് പറഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എങ്കിൽ മോന് പിടിക്കാൻ പറ്റുന്ന പിടിച്ചാൽ മതി. അങ്ങനെ ഒരു ദിവസം ഞാൻ പിടിപ്പിച്ചില്ല കേട്ടോ. പിറ്റേന്ന് രാവിലെ എണീച്ചിട്ട് പറഞ്ഞു, അമ്മച്ചി ഞാൻ പിടിക്കുന്നുണ്ടേ, നോമ്പുണ്ടേ, ഞാൻ നീ തെല്ലിയെ കിടന്നേന്നൊക്കെ പറഞ്ഞ്. അന്ന് ഇടയത്താഴം കഴിക്കാൻ ഞാൻ വിളിച്ചില്ലായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഞാൻ പിടിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നയാ. പിന്നെ ആളങ്ങ് പിടിച്ച് നിന്ന്. എനിക്കാണെങ്കിൽ ഈ ഇടയത്താഴത്തിന് എണീറ്റ് കഴിപ്പൊന്നും നടക്കത്തില്ല കേട്ടോ. എന്തെങ്കിലും ഒന്ന് പിച്ചി തിന്നുമ്പോഴല്ലേ നമ്മൾ രാത്രി കഴിക്കുന്നതും കുടിച്ചൊക്കെ ആയിട്ട് അങ്ങ് വയറങ്ങ് ഫുള്ളായിട്ടിരിക്കും. എന്നാലും അവരെ കൂടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഞാനൊന്ന് കഴിക്കും കേട്ടോ. ഞാൻ പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ച് മക്കൾക്ക് പാൽ കൊടുത്തപ്പോഴത്തേക്ക് ഒരാൾക്ക് പാല് കുറച്ചേ കുടിച്ചുള്ളൂ കേട്ടോ. അത് ഞാനങ്ങ് കുടിച്ചേ. നമ്മുടെ video കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫാമിലിയിലോട്ട് നമ്മുടെ ഫാമിലിയും കൂടെ ഒന്ന് ഉൾപ്പെടുത്താൻ മറക്കരുത് ഫ്രണ്ട്സ്. പിന്നെ ആണെങ്കിൽ കാപ്പിയൊക്കെ ആണെങ്കിൽ മക്കളങ്ങ് പെട്ടെന്ന് കഴിക്കും കേട്ടോ. ചോറൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കിളി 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 ഇരിക്കും കണ്ടോ. കിച്ചു ആണെങ്കിൽ ഇരുന്ന് മൂരി വിടുവാണേ. ഞാൻ പിച്ചി കൊടുക്കാമെന്നും പറഞ്ഞിട്ട് കേട്ടില്ലായിരുന്നു, തന്നെ അങ്ങ് പിച്ചി തിന്ന്. പിന്നെ പാല് കുടിക്കാൻ ഇച്ചിരി മടിയൊക്കെ ആയിരുന്നു. പിന്നെ അവർ രണ്ടും അങ്ങ് പോയി കിടന്നു കേട്ടോ. ഞാൻ പിന്നെ കുറച്ചും കൂടെയൊക്കെ നേരെ ഇരുന്നിട്ടാണേ പോയത്. അങ്ങനെ ദാണ്ടേ അടുത്ത ദിവസം രാവിലെ എത്തി. നോമ്പ് പിടിക്കാം എന്ന് പറഞ്ഞ തുമ്പി നോമ്പൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ അവൾക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാനും കൊടുത്തു വിടാനൊക്കെ വേണ്ടേ. അങ്ങനെ ഞാൻ ദാണ്ടേ വീണ്ടും ചമ്മന്തിയൊക്കെ അരച്ച് അവൾക്കുള്ള ദോശയൊക്കെ ഒന്ന് ചുട്ടെടുത്തേ. എനിക്കാണെങ്കിൽ ഏറ്റവും പാടായിട്ട് തോന്നുന്ന ജോലി എന്ന് വെച്ചാൽ പാത്രം കഴുകലാട്ടോ.
പാടെന്നല്ല, എത്ര കഴിയാലും തീരത്തില്ലേ.
പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ ഇങ്ങനെ ഇരുന്ന് വായിട്ട് അലയ്ക്കുമ്പോഴത്തേക്കും.
രാവിലെ മക്കളൊക്കെ വന്നൊന്ന് ചെയ്തു തരാറുണ്ട്. ഒരാൾ മുറ്റം തൂക്കുകയാണെങ്കിൽ ഒരാൾ പെര തൂക്കും. പിന്നെ പാത്രം തിന്നുന്ന വെളിയിൽ വെച്ചൊക്കെ ഒന്ന് കഴുകിക്കൊണ്ട് ഓടി വരും. അങ്ങനെ എൻ്റെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നു കേട്ടോ. കിടന്ന് മക്കൾ വന്നില്ലല്ലോ, കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയതിന് ശേഷമാണ് കേട്ടോ നമ്മളിനി അടുത്ത വൈകിട്ടത്തേക്കുള്ള പരിപാടിയിലോട്ട് പോകുന്നത്. അപ്പം ഞാൻ കുളിച്ച് ഒരുങ്ങി നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊരു ചേച്ചി കുറച്ച് ചക്കക്കുരു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ചക്കക്കുരു ഒന്നും കിട്ടിയില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോവുകയാണ് ചക്കക്കുരു മേടിക്കാൻ. അപ്പോൾ ഈ പാലത്തിൻ്റെ അപ്പുറം അവരുടെ വീട്. അപ്പം നമുക്ക് കുറച്ചൊന്ന് നടന്ന് പോയാൽ മതി കേട്ടോ. നല്ല രസമല്ലേ ഞങ്ങളുടെ സ്ഥലം കാണാൻ, അടിപൊളിയല്ലേ. എനിക്കിതാ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു പ്ലേസ് ഉണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം, രണ്ട് മരങ്ങളൊക്കെ നിന്നിട്ടുള്ളത്. അങ്ങനെ താണ്ട് റെയിൽവേ ക്രോസൊക്കെ ഞാനൊന്ന് ക്രോസ് ചെയ്ത് ചക്കക്കുരുവൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഇത് ഇത്തിരി നനവുള്ള ചക്കക്കുരു കേട്ടോ, ഉണങ്ങിയതൊന്നും അല്ലായിരുന്നു. പിന്നെ ഉണക്കാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അത് കൊണ്ടുവന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറി ചക്കക്കുരുവൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ച്, അരിഞ്ഞ ചില ചെതുമ്പൊക്കെ ഒന്ന് എടുത്ത്, ചെതുമ്പല്ലല്ലോ അതിൻ്റെ തോടൊക്കെ ഒന്ന് പൊടിച്ച് വെച്ചേ. അപ്പം ചക്കക്കുരു മാങ്ങയിട്ടൊരു കറി വെക്കണമെന്ന് കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞ കണക്കന്നെ ചക്കക്കുരു കിട്ടുമ്പോൾ മാങ്ങ കിട്ടത്തില്ല, മാങ്ങ കിട്ടുമ്പോൾ ചക്കക്കുരുവും കിട്ടത്തില്ല. അപ്പം ഇത് രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ വർഷമായി ഞാൻ ഈ കറി വെച്ചിട്ട്. പണ്ട് ഞങ്ങളുടെ വാപ്പുമായൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തുമ്പിക്കുട്ടി വന്നു കുളിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് അപ്പം തലയിലൊരു ക്ലിപ്പൊക്കെ എന്നെ കൊണ്ട് കുത്തിച്ചാണേ. എൻ്റെ അടുത്ത് ചോദിച്ചു, ഉമ്മച്ചി video എടുക്കുവാന്നോ, ഞാനങ്ങ് മാറട്ടെ, ഞാൻ നനഞ്ഞ് നിൽക്കുകയെന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല മോള് നിന്നോന്നൊക്കെ പറഞ്ഞ് ഓടിയൊരു ചീപ്പൊക്കെ എടുത്ത് തന്നെ ചീപ്പി കേട്ടോ, തന്നെ കുളിക്കുകയൊക്കെ ചെയ്യുവേ. ഞാൻ ഒരു നേരം ഞാൻ കുളിപ്പിക്കും, ഒരു നേരം അവൾ തന്നെ അങ്ങ് കുളിക്കും. പിന്നെ അവളുടെ കാര്യങ്ങളൊക്കെ കുറച്ച് അവളൊക്കെ തന്നെ അങ്ങ് ചെയ്യുവേ. ഡ്രസ്സ് ഇടുന്നതായാലും അങ്ങനെ ചെറിയ ചെറിയതൊക്കെ അങ്ങ് ചെയ്തോളൂ ആള്. അങ്ങനെ തന്നെ മാങ്ങയൊക്കെ നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു കേട്ടോ, നല്ല മാങ്ങയായിരുന്നു. ഈ മാങ്ങയും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മാങ്ങയും ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം, കാരണം ഇത് വെന്തുടഞ്ഞ് കിട്ടും. പിന്നെ 2-3 പീസായിട്ട് ചക്കക്കുരു ഞാനൊന്ന് കൊത്തി അരിഞ്ഞ് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം മഞ്ഞപ്പൊടിയും കല്ലുപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിനൊന്ന് വേവിക്കാൻ വെച്ച്. ചക്കക്കുരു കിടക്കുന്നതുകൊണ്ട് ഇച്ചിരി തോനെ വിസിലടുപ്പിച്ച് കേട്ടോ. ഒരു 7-8-9 വിസിൽ ഞാൻ അടുപ്പിച്ച് നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടി. അങ്ങനെ തുറന്ന് കണ്ടപ്പോഴത്തേക്കും നന്നായിട്ട് മാങ്ങ അങ്ങ് ഉടഞ്ഞിട്ടോ. അതിനകത്ത് മാങ്ങ ഇട്ട് എന്നറിയാൻ പറ്റാത്ത രീതിയിലങ്ങ് ഉടഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കറണ്ടൊന്ന് പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് video എടുക്കാനൊന്നും പറ്റത്തില്ലെന്ന്. പിന്നെ കറണ്ട് വന്ന സമയത്തിന് ഞാൻ പെട്ടെന്ന് തേങ്ങയൊക്കെ അങ്ങ് തിരികെ വെച്ചിട്ടുണ്ടേ.
ഇത് ചക്കക്കുരു കറിക്ക് മാത്രമല്ല, നമ്മുടെ അവിയലും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞ് കായ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കായുടെ കറ നമ്മുടെ കൈ പറ്റാതിരിക്കാൻ ഒരു ടിപ്പ് ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്. എന്നാലും ഇതിനകത്ത് പറയാം. നമ്മൾ ആദ്യം കായൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് പിന്നെ അന്നേരം അന്നേരം തന്നെ ഈ അരിഞ്ഞെടുക്കുമ്പോൾ അന്നേരം അന്നേരം തന്നെ വെള്ളത്തിലോട്ടിടണം. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. വെള്ളത്തിനകത്തോട്ട് ഉപ്പിട്ടൊന്ന് ഇളക്കി ഒരു 10 മിനിറ്റ് മാക്സിമം അത്രയും വെച്ചാൽ മതി. അതിൽ കൂടുതൽ വെച്ചാലും കുഴപ്പമില്ല. 10 മിനിറ്റ് വെള്ളത്തിലോട്ട് ഇട്ട് വെക്കണം. പിന്നെ കാ അരിയാൻ നേരം നമ്മൾ ആ പിച്ചാത്തിയും കൂടെ ഒന്ന് കഴുകാൻ മറക്കരുത് കേട്ടോ. അല്ലെങ്കിൽ പിച്ചാത്തിയിലെ കറയും കൂടെ നമ്മുടെ കയ്യിലോട്ട് പിടിക്കും. അങ്ങനെ കായിലോട്ടും ഇതിനകത്ത് ഉപ്പും കറിവേപ്പും വെള്ളമൊക്കെ ഒഴിച്ച് അതും ഒന്ന് വേവാൻ വേണ്ടി വെച്ച് കേട്ടോ. ഞാൻ ഈ ഒരു ടിപ്പ് ഞാൻ എവിടെയോ ഒന്ന് വായിച്ചു കേട്ടോ. പണ്ട് ഈ മനോരമയിലൊക്കെ വരത്തില്ലേ, അങ്ങനെ കണ്ട് ഞാൻ വായിച്ചെടുത്ത് കേട്ടോ. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ അന്ന് മുതലേ അതുപോലാണ് ചെയ്യുന്നത്. അപ്പം കയ്യിലൊന്നും കറ പിടിക്കത്തില്ല. എന്നിട്ട് നമ്മുടെ ചക്കക്കുരു അടിപൊളിയായിട്ടുണ്ട്. നല്ല മണമായിരുന്നു കേട്ടോ വന്നത്. കുറച്ച് പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടെങ്കിലും ആളടിപൊളിയാട്ടോ കറി. നമ്മൾ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. എന്നിട്ടും ചക്കക്കുരു ഒരു കട്ടി കണക്ക് കിടന്നിട്ടുണ്ടായിരുന്നു. ഞാനതിങ്ങനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത്, മാങ്ങയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു. മാങ്ങ ഇട്ടെന്ന് പോലും അറിയാൻ പറ്റില്ല. പിന്നെ നമ്മൾ അരപ്പ് അങ്ങോട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അരപ്പിനകത്തോട്ട് പിന്നെ തേങ്ങയും ജീരകം, വെളുത്തുള്ളി, പിന്നെ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇച്ചിരി കറിവേപ്പില ഇട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ഒഴിച്ച് അതൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. പിന്നെ വെള്ളം വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, കാരണം ഇതിരുന്ന് കുറുകും. പിന്നെ നമ്മുടെ കായിലോട്ടും നമ്മൾ അവിയലിന് അരയ്ക്കുന്ന കണക്ക് തന്നെയുള്ള അരപ്പൊക്കെ ഒന്ന് ചതച്ച് വെച്ച് അതും അങ്ങ് ഇട്ട് കൊടുത്തേ. ഇത് നോമ്പ് മുറിക്കുന്ന സമയത്ത് എനിക്കൊരു ഇത്തിരി ചോറ് വേണേ. ഞാനാണെങ്കിൽ വെയിറ്റൊക്കെ കുറച്ചിടുന്നതായിരുന്നു. എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടറിയാം എനിക്ക് നല്ല വണ്ണമായിരുന്നു. വെയിറ്റൊക്കെ കുറച്ചിരുന്നത് ആ നോമ്പായപ്പോഴത്തേക്ക് വീണ്ടും എനിക്ക് വെയിറ്റ് കൂടി. കാരണം എനിക്ക് ഇച്ചിരി ചോറ് കഴിക്കണം. ഇടയത്താഴത്തിന് ചിലപ്പം ഉണ്ടെങ്കിൽ പിള്ളേർക്ക് കാപ്പിയാണെങ്കിൽ ഞാനൊരു ഇത്തിരി ചോറും കൂടെ കഴിക്കുക ചിലപ്പം. അപ്പോൾ ഈ ചോറ് കഴിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നത്. പിന്നെ കടുകെല്ലാം വറുത്ത് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ബോറടിച്ചെന്നറിയാം, എങ്കിലും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കണേ. അപ്പം കൊച്ചൊരു video ആയിരുന്നു കേട്ടോ. വലിച്ചു നീട്ടിയോ? നീട്ടി കാണുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ഞാൻ ഈ video എടുക്കുന്ന സമയത്ത് വൈകിട്ടല്ലേ ഈ കറിയൊക്കെ വെച്ചത്. അപ്പം വന്ന് ഇവിടെ കാർട്ടൂൺ കാണലുണ്ട്. അപ്പം ആ സൗണ്ടും കൂടെ ആയപ്പോഴത്തേക്ക് എനിക്ക് വോയിസ് ഓവറാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയുള്ള നമ്മൾ നേരിട്ട് ആ പറയുന്ന സൗണ്ടിലൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് ചെയ്തതാ, അതൊന്നും നടന്നില്ല. പിന്നെ ദാണ്ടെ മക്കളും അവന്റെ കൂട്ടുകാരനും കൂടെ കഞ്ഞി മേടിക്കാൻ പോവാണ് കേട്ടോ.
എനിക്കാണെങ്കിൽ മുറ്റമൊക്കെ തൂക്കണമായിരുന്നു കേട്ടോ.
അവിടെ പള്ളിയിൽ നിന്നാണ് കഞ്ഞിയൊക്കെ കിട്ടുന്നത്.
കാരണം ഒരുപാട് മരമുണ്ട്.
മരമുണ്ട്, കാറ്റും ചൂടും ഒക്കെ അല്ലേ, ഇലയെല്ലാം പൊഴിഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് തൂത്താലും രാവിലെ ആകുമ്പോൾ ഈ ഒരു അവസ്ഥ തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. പ്രത്യേകിച്ച് മഴയുള്ളപ്പം യോ ഇതിനേക്കായും തോനെയാണ് കേട്ടോ. പിന്നെ ഞാൻ അതെല്ലാം ഒന്ന് തൂത്ത് വാരി. അപ്പോൾ നമ്മുടെ ചെറിയ video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Tata, bye bye, see you.